എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തി എന്തിനാണ് നിങ്ങളെ കാത്ത് ഇരിക്കുന്നതെന്നതിനെ കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്തൊരു ഫയൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പച്ച തത്തമ്മ പൈലായി സ്വീകരിച്ച ഒരു റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തി എന്തിനു വേണ്ടിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്? തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളുടെ മനസ്സ് കീഴടക്കാൻ ഇഷ്ടപ്പെടുന്നു. നിങ്ങളിലൊരു ഇൻസ്പിറേഷൻ ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയോട് ചെയ്ത പ്രവൃത്തികൾ, നിങ്ങൾ ആ വ്യക്തിയോട് ചെയ്ത നന്മകൾ, ആ വ്യക്തിയെ നിങ്ങൾ കെയർ ചെയ്തത്, അതൊക്കെ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അങ്ങനെ അത് മനസ്സിൽ കിടന്നുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളോട് ഇഷ്ടപ്പെടുന്നത്, നിങ്ങളെ സ്നേഹിക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് ചിന്തകളുണ്ട്. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. അതിൻ്റെ കാരണം അത് തന്നെയാണ്. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ ജീവിതം ആ വ്യക്തി അനുകരിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങൾ എന്താണോ അതാകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളെ എപ്പോഴും കാണുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആ വ്യക്തി കാത്തിരിക്കുന്നത്. ആ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത് നിങ്ങളുള്ളത് കൊണ്ടാണ്. നിങ്ങളുള്ളത് കൊണ്ട് മുന്നോട്ട് പോകുന്നു, ജീവിക്കുന്നു. നിങ്ങളിൽ ആകർഷിക്കപ്പെട്ടത് വലിയ തോതിലാണ്, ചെറിയ തോതിലല്ല. ഒരുപക്ഷെ നിങ്ങളുടെ അപ്പിയറൻസ് ആവാം, നിങ്ങളുടെ ക്യാരക്ടറാകാം, എന്തോ ആകാം, അല്ലെങ്കിൽ രണ്ടും ആകാം, നിങ്ങളുടെ നന്മയാകാം, നിങ്ങളുടെ സമീപനങ്ങളാകാം. എങ്ങനെയായാലും ആ വ്യക്തി നിങ്ങളെ വലിയ തരത്തിൽ സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളായിട്ട് ആ വ്യക്തി കണക്കാക്കുന്നു. അത്രത്തോളം മനസ്സിൽ സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നു നിങ്ങൾ ആ വ്യക്തിയുടെ. ഒരുപാട് തരത്തിലുള്ള കണ്ടെത്തലുകൾ, ആഗ്രഹങ്ങൾ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ആ വ്യക്തി കണ്ടെത്തുന്നു. ആ വ്യക്തിക്കറിയാം നിങ്ങൾ വിശ്വസിക്കാൻ കഴിയുന്നൊരു വ്യക്തിയാണെന്ന്. നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ചാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും നിങ്ങളെ വിശ്വസിക്കാതെ ആ വ്യക്തി മുന്നോട്ട് പോകില്ല. നെഗറ്റീവ് തോട്ട്സും ജീവിതത്തിൽ നിരാശയൊക്കെ വന്നപ്പോൾ നിങ്ങളാണ് വെല്ലുവിളികൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നതിന് ആ വ്യക്തിക്ക് ശക്തി പകർന്നു പകർന്നത്. മനസ്സിൽ ചുറ്റും ഭയവും ഉപദ്രവിക്കുന്നവരുടെ ഇടയിൽ പെട്ടപ്പോൾ നിങ്ങൾ നൽകിയ പിന്തുണയും സഹായവുമാണ് ആ വ്യക്തിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ആ വ്യക്തി നിങ്ങളുടെ ആ ഒരു ഇടപെടലുണ്ടായിരുന്നില്ലെങ്കിൽ ആ വ്യക്തിക്ക് വിജയിക്കാൻ കഴിയില്ലായിരുന്നു. ആ കാര്യത്തെക്കുറിച്ച് ആ വ്യക്തിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. ആ വ്യക്തിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ സഹായം ചോദിച്ച് നടക്കേണ്ട ഗതികേട് വന്നില്ല നിങ്ങളുണ്ടായതുകൊണ്ട്.
അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് സഹായം വാങ്ങിച്ച് നിങ്ങളെ ആ വ്യക്തി നിങ്ങൾ ആ വ്യക്തിയെ സംരക്ഷിച്ചു. ആ ഓർമ്മ, ആ ഉപകാരം ചെയ്ത ചിന്ത, അതിൻ്റെ നന്ദി ആ വ്യക്തിയിലുണ്ട്. ആ വ്യക്തിക്കറിയാം നിങ്ങൾ ലോജിക്കായിട്ടും വിജയം നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വിജയിക്കാൻ കഴിയുന്നു. അങ്ങനെ ആ വ്യക്തിയും നിങ്ങളും ഒരുമിച്ച് ചേർന്ന് ജീവിതത്തിലൊരു അച്ചടക്കം, നിങ്ങൾ ജീവിതത്തിലേക്ക് വന്നപ്പോഴാണ് ആ വ്യക്തിയുടെ ജീവിതത്തിലൊരു അച്ചടക്കം ഉണ്ടായത്. അതിന് ആ വ്യക്തിക്ക് വ്യക്തമായ ധാരണയുണ്ട്. അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തുമായിരുന്നു ആളുകൾ. നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഒരുപാട് അറിയാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും നിങ്ങളെക്കുറിച്ച് അറിയാനും നിങ്ങളിലേക്ക് കൂടുതൽ അടുക്കാനുമാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തി എന്തുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് വെച്ചാൽ ഒരിടത്തും കിട്ടാത്ത ആത്മാർത്ഥമായ സ്നേഹം, അത് നിങ്ങൾ കരുതൽ നിങ്ങൾ നൽകുന്നു. അത് ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും വേണം. ഇനി അതില്ലാതെ ആ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. മറ്റുള്ളതെല്ലാം കാപട്യമാണെന്ന് ആ വ്യക്തി തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതായിട്ട് ചാരപ്രാവിനെ പൈലായി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങാണ്. എന്തുകൊണ്ട് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ ആ വ്യക്തിക്കറിയാം ഈ കാഴ്ചയിലും ആകർഷണത്തിലും അല്ല കാര്യം. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ച ആ നന്മ ആ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ടു. കാഴ്ചകളിലെ ഇഷ്ട നന്മകളല്ല. ആദ്യ മാത്രയിൽ നിങ്ങളെ കണ്ടപ്പോൾ ആ വ്യക്തി ഒരു പക്ഷേ ഒരു വിലയും വെച്ച് കാണില്ല. പക്ഷെ പിന്നീട് മനസ്സിലായി നിങ്ങളാണ് നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധത, നിങ്ങളുടെ മനസ്സിൻ്റെ മൂല്യം, അത് ആ വ്യക്തി വേണ്ടുവോളം മനസ്സിലാക്കുന്നു. ആ വ്യക്തിക്ക് ഇപ്പോൾ മനസ്സിലായി നിങ്ങൾ ശരിയായതാണ്, ശരിയായ ചോയ്സ് നിങ്ങളാണെന്ന്. ഒരുപാട് ആളുകളെ ആ വ്യക്തി വിശ്വസിച്ചു. പക്ഷെ അവരിൽ നിന്നൊക്കെ ആ വ്യക്തിക്ക് ഒളിച്ചോടേണ്ടി വന്നു. പിന്നീട് ജീവിക്കാൻ കഴിഞ്ഞില്ല. ആ വ്യക്തി ആകർഷണം കണ്ട് ചിലരുടെ അടുത്തേക്ക് പോയി. അവരാ വ്യക്തിയെ ചതിക്കുകയായിരുന്നു, അവരാ വ്യക്തിയെ വഞ്ചിക്കുകയായിരുന്നു. അവർ അവരെ സംബന്ധിച്ച് ആ വ്യക്തിയിലുള്ള മൂല്യങ്ങൾ കണ്ടെടുക്കുക മാത്രമായിരുന്നു ലക്ഷ്യം. ആ വ്യക്തിയിൽ നിന്ന് പലതും തട്ടിയെടുത്ത് കൊള്ളയടിക്കാനാണ് അവർ ശ്രമിച്ചത്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി. നിങ്ങളെക്കുറിച്ച് വളരെ വില കുറച്ച് മുമ്പ് ആ വ്യക്തി കണ്ടിരുന്നു. ഒരുപക്ഷെ നിങ്ങളോട് പറഞ്ഞു കാണില്ല. നിങ്ങളുടെ കാഴ്ചയിൽ അപ്പിയറൻസിലുള്ള ചിലപ്പോൾ ഒരു സമീപനം കൊണ്ട് ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല നിങ്ങളെ. പക്ഷേ നിങ്ങളുമായിട്ട് കൂടുതൽ അടുത്തപ്പോഴാണ് ആ വ്യക്തിക്ക് നിങ്ങളുടെ മൂല്യം മനസ്സിലായത്. മുമ്പ് ആ വ്യക്തി എടുത്ത തീരുമാനം നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ വ്യക്തി അത് തിരുത്തിയിരിക്കുന്നു. ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ വിശ്വസിക്കാൻ കൊള്ളാവുന്ന, ഡിപ്പെൻഡ് ചെയ്യാൻ കൊള്ളാവുന്ന ഒരാളാണെന്ന് മനസ്സിലായി. ആ വ്യക്തി നിങ്ങളുമായിട്ട് ചില വഴക്കും പിണക്കമൊക്കെ ഉണ്ടായെങ്കിൽ ആ വ്യക്തിക്ക് അത് ഫോർഗീവ് ചെയ്ത് ക്ഷമിക്കാനായിട്ടുള്ള മനസ്സിപ്പോൾ ഉണ്ട്. ജീവിതത്തിൽ നിങ്ങളോടൊത്തുള്ള സമാധാനപരമായ ജീവിതമാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് കൂടുതൽ അടുത്ത് ജീവിതം സന്തോഷകരമാക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു.
അല്ലാതെ ഇനി നിങ്ങളിൽ നിന്ന് അകലാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ട് നിങ്ങളിലേക്ക് ആ വ്യക്തി അടുക്കുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങളെ ആ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സ് നിങ്ങളിലേക്ക് ചാഞ്ഞിരിക്കുന്നു. നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞാൽ ആ വ്യക്തി അത് ഇഷ്ടപ്പെടുന്നില്ല. ഒരിക്കലും ആ വ്യക്തി അത് ഉൾക്കൊള്ളാനും കഴിയുന്നില്ല. നിങ്ങൾ ആ വ്യക്തിയുടെ സ്നേഹത്തിൻ്റെ കാര്യത്തിലൊരു സംശയവും വേണ്ട. അഗാധമായി ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. ആ വ്യക്തിക്ക് അഗാധമായിട്ട് നിങ്ങളെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ട്. മനസ്സിൽ നിങ്ങളാണ് പലപ്പോഴും ആ വ്യക്തിയുടെ ഉള്ളത്. ഈ ലോകത്തെ എന്ത് പകരം നൽകിയാലും അതിലൊക്കെ വലുത് നിങ്ങളാണെന്നുള്ളൊരു ചിന്തയിലാണ് ആ വ്യക്തി പോകുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രണയത്തിന് ഒരു കയ്യും കണക്കുമില്ല. ഓരോ ദിവസവും അത് വർദ്ധിച്ചു വരികയാണ്. എപ്പോഴും നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോടൊപ്പം ഒരുമിച്ച് പോകാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ജീവിതത്തിലെ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ആ വ്യക്തി നിങ്ങളിലൂടെ നടത്താൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുമായിട്ട് ഒരുമിച്ച് പോകാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നിങ്ങളുമായിട്ടുള്ള സന്തോഷകരമായ ഒരു ജീവിതം, അതാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഒരിക്കലും നിങ്ങളിൽ നിന്ന് വിട്ടിട്ട് ഒരു ജീവിതത്തെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നില്ല. നിങ്ങളുമായി സമാധാനപരമായി ഒരുമിച്ച് ചേർന്ന് പോകുന്ന ഒരു ജീവിതം, അത് തന്നെയാണ് ആ വ്യക്തിയുടെ മനസ്സിലുമുള്ളത്. അതല്ലാതെ ഒരു ആഗ്രഹമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യമോ ആ വ്യക്തിയുടെ മനസ്സിലില്ല. നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കപ്പെട്ട ഒരു ജീവിതമായിട്ട് ആ വ്യക്തി മാറുകയാണ്. കാരണം മുമ്പ് നിങ്ങളോട് ചിലപ്പോൾ വഴക്കടിക്കേണ്ടി വരികയോ നിങ്ങളെ പരിഗണിക്കാതിരിക്കുകയോ ചെയ്തതിൻ്റെ ഒരു കുറ്റബോധം ആ വ്യക്തിയുടെ മനസ്സ് നിറയെയുണ്ട്. ആ വ്യക്തി ആ തെറ്റുകളൊക്കെ തിരുത്തുകയാണ്. ആ വ്യക്തി പോസിറ്റീവായിട്ട് വരികയാണ്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളൊരു വലിയ ചിത്രമായിട്ട് മാറുകയാണ്, മങ്ങാത്ത. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത്. നിങ്ങളുടെ ആത്മാർത്ഥത ആ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു. നിങ്ങളുടെ മനസ്സ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അടു അടുക്കുകയാണ്, അല്ലാതെ നിങ്ങളുടെ പണമോ കരിയറോ നേട്ടങ്ങളോ അല്ല. അതുകൊണ്ട് തന്നെയാണ് ഇനി അത് വിട്ടുപോകില്ല എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.